നിളയോട് പ്രണയം പറഞ്ഞ് അടയാളം പൊന്നാനിയുടെ പ്രണയ ദിനാഘോഷം. സാമൂഹിക സാംസ്കാരിക സംഘടനയായ അടയാളം പൊന്നാനിയാണ് ഫെബ്രുവരി പതിനാല് പ്രണയദിനത്തിൽ നിളയുടെ മടിത്തട്ടിൽ ചേർന്നിരുന്ന് നിളയെ കണ്ടും കേട്ടും പറഞ്ഞും പ്രണയദിനത്തെ സാർത്ഥകമാക്കിയത്. ഒരു പുഴയും വെറുമൊരു നീർച്ചാലല്ല, മറിച്ച് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ജൈവവും സാംസ്കാരികവുമായ ബന്ധത്തിന്റെ കണ്ണികളാണെന്നും പുഴയെയും പ്രകൃതിയെയും സംരക്ഷിക്കാൻ അവസാന ശ്വാസം വരെ പോരാടുമെന്നും അടയാളം അംഗങ്ങൾ പ്രതിജ്ഞയെടുത്തു. പരിസ്ഥിതി പ്രവർത്തകനും സിനി ആർട്ടിസ്റ്റുമായ ലത്തീഫ് കുറ്റിപ്പുറം ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനും നാടക പ്രവർത്തകനുമായ ഫൈസൽ ബാവ മുഖ്യാതിഥിയായിരുന്നു. പരിസ്ഥിതി സ്നേഹവും സാങ്കേതിക മുന്നേറ്റങ്ങളും മനുഷ്യാവസ്ഥകളെ പരിഗണിച്ചുകൊണ്ട് യാഥാർത്ഥ്യബോധത്തോടെ ഒരുമിച്ച് കൊണ്ടുപോകേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. എക്കോ കോമൺ പ്രസിഡന്റ് സിന്ധു ഭാസ്കർ കവിസംഗമം ഉദ്ഘാടനം ചെയ്തു. നിർമ്മല അമ്പാട്ട്, സൗദ പൊന്നാനി, നിസരി മേനോൻ, മുർഷിദ കടവനാട്, സുബൈദ പോത്തന്നൂർ, സജിത് ശ്യാം, റഷീദ് വെളിയങ്കോട്, രമ G V, Farha Hanif, Ramya Babu, Nisar K, Sujeer P V എന്നിവർ പ്രണയം നിളയോട് എന്ന വിഷയത്തിൽ കവിതകൾ ചൊല്ലി. കർമ്മ ബഷീർ അധ്യക്ഷനായിരുന്നു. സൗദ പൊന്നാനി സ്വാഗതവും ലിയാഖത്ത് പി നന്ദിയും പറഞ്ഞു.
കേരളത്തിന്റെ ഏറ്റവും അധികം സാമൂഹിക രാഷ്ട്രീയ സാഹിത്യ രംഗത്തുള്ളവര് ഒരു അത്ഭുതം പോലെ എല്ലാവരും ഇവിടെ ജനിക്കപ്പെട്ട, ഒരുപാട് പേര് ജനിക്കപ്പെട്ടിട്ടുള്ള പല രീതിയിലും, ഒരു രംഗത്തുള്ളവർ മാത്രമല്ല, ഉറൂബിനെ പോലുള്ള എഴുത്തുകാർ, എം ഗോവിന്ദനെ പോലുള്ള ധിക്കാര ധിക്കാരി എന്താണ് ചിന്താപരമായ ധിക്കാരികൾ എന്നൊക്കെ പറയാവുന്ന രൂപത്തിലുള്ള മനുഷ്യന്മാർ, കെ സി എസ് പണിക്കരെ പോലുള്ള ചിത്രകാരന്മാർ, എം ടിയെ പോലുള്ള എഴുത്തുകാർ, പത്മിനിയെ പോലുള്ള ചിത്രകാരികൾ, ഏത് കാലത്ത് ആ കാലത്ത് ചിത്രം വരയ്ക്കാൻ തയ്യാറാവുന്നുള്ള കാലം കാലം വലിയൊരു ഘടകമാണ്. ആ കാലത്ത് വര പെണ്ണുങ്ങൾ വരക്കുക എന്ന് പറയുന്നത് അത്ഭുതകരമായ കാര്യം. അമ്മാതിരി ചിത്രങ്ങൾ വരച്ചത്, അത് സാധാരണ ചിത്രങ്ങളല്ല പത്മിനിയുടെ ചിത്രങ്ങൾ, ലോകത്ത് തന്നെ നോട്ടഡായിട്ടുള്ള ചിത്രങ്ങൾ വരച്ചത്. നമ്പൂരിയെ പോലെ അങ്ങനെ കുറെ മനുഷ്യരുടെ ഒരു ഒരു വലിയ സഞ്ചയം, അത് സാഹിത്യപരമായും കലാപരമായിട്ടും ഉണ്ടാക്കിയിട്ടുള്ള ഔന്നിത്യം പൊന്നാനിക്കുണ്ട്. ആ പൊന്നാനിയുടെ തീരത്താണ് നമ്മൾ ഈ അടയാളപ്പെടുത്തൽ നടത്തുന്നത്. ഇതിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കണം, തുടർ ഒരു തുടർച്ച ഉണ്ടാവണം. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ പുതിയ ജലതരംഗം എന്ന് പറഞ്ഞിട്ട് ഒരു മാസിക തന്നെ ഇറക്കിയത് നമ്മൾ ഇവിടെയുള്ള പലർക്കും അത് അറിയില്ല. ജലതരംഗം എന്നൊരു മാസിക തന്നെ ഇറക്കിയിരുന്നു. അത് നമ്മൾക്ക് ജലത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ, എന്താണ് ജലം എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. അപ്പൊ അതിൽ അതിൽ കണക്ക് വെച്ച് നോക്കി നമ്മൾ ഭയപ്പെടും. ഞാൻ കുട്ടികൾ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ അതിന്റെ റേഷ്യോ കാണിക്കാൻ വേണ്ടിയിട്ട് അത് അത് പ്രാക്ടിക്കലായിട്ട് ചെയ്യും. അത് പ്രാക്ടിക്കലായിട്ട് ചെയ്യും എങ്ങനെയാ വെച്ചാൽ, ഒരു ബക്കറ്റിൽ ഒരു ഗ്ലാസ്, അതായത് ട്രാൻസ്പെറൻസി ഉള്ള ഒരു പാത്രത്തിൽ നിറയെ വെള്ളം വെക്കും. അതാണ് ഭൂമിയിൽ ആകെയുള്ള ജലം.
എന്നിട്ട് അടുത്ത റേഷ്യോ, അടുത്തത് ഞാൻ പറയുന്നത്, ആ, ഇതില് തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഏഴ് ശതമാനം ജലവും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വെള്ളമാണ്. പോയിന്റ് മൂന്ന് ശതമാനം വെള്ളമാണ്. ഇത് ഈ വെള്ളത്തിൽ നിന്ന് വേണം ഭൂമിയിലെ മുഴുവൻ ജനങ്ങളും കുടിക്കാൻ. ഈ വെള്ളമാണ് ഞാൻ നശിപ്പിക്കുന്നത്.